2024 lalettanന്റെ സിനിമാ കരിയറിൽ അത്ര നല്ല വർഷമായിരുന്നില്ല. ജനുവരി റിലീസ് ചെയ്ത മലൈക്കോട്ടൈ വാലിബൻ പ്രേക്ഷകർക്ക് നല്ല പ്രതീക്ഷയുള്ള ചിത്രമായിരുന്നു. കാരണം അതിൻ്റെ കപ്പിത്താൻ സാക്ഷാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ആയതുകൊണ്ട് തന്നെ. അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറായ ടിനു പാപ്പച്ചൻ പറഞ്ഞത് മോഹൻലാലിൻ്റെ ഇൻട്രോ തിയേറ്റർ കുലുക്കുമെന്നായിരുന്നു. എന്നാൽ തിയേറ്റർ കുലുങ്ങിയില്ലെന്ന് മാത്രമല്ല, ബോക്സ് ഓഫീസിൽ വൻ പരാജയമാണ് ആ ചിത്രം ഏറ്റുവാങ്ങിയത്. പിന്നെ ഡിസംബറിൽ റിലീസ് ചെയ്ത lalettanന്റെ ഡെബ്യൂ ഡയറക്ഷനിൽ ഇറങ്ങിയ ബറോസ്. ബറോസിന് പറയുന്നത്ര ഹൈപ്പൊന്നുമില്ലായിരുന്നു. കാരണം lalettan പറഞ്ഞത് ഈ ചിത്രം lalettan കുട്ടികൾക്ക് നൽകുന്ന ക്രിസ്മസ് സമ്മാനമാണെന്നാണ്. മേക്കിംഗ് മികവ് ഉണ്ടെങ്കിലും കഥയിലെ പോരായ്മ കാരണം ഈ സിനിമ 2.5 മണിക്കൂർ തിയേറ്ററിലിരുന്ന് കുട്ടികൾക്ക് പോലും കാണാൻ പറ്റില്ലെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ബറോസും ബോക്സ് ഓഫീസിൽ നിരാശ തന്നൊരു ചിത്രമായിരുന്നു. കാലണ്ടർ ഇയർ 2025 മോഹൻലാൽ ഫാൻസും പ്രേക്ഷകരും ഉറ്റുനോക്കുന്ന വർഷമാണ്. കാരണം ഈ വർഷം മോഹൻലാലിന് ബാക്ക് ടു ബാക്ക് റിലീസുകളാണുള്ളത്. അതിൽ വമ്പൻ പ്രോജക്റ്റുകളുമുണ്ട്. ജനുവരിയിൽ റിലീസാകുന്ന പടമാണ് തുടരും. KR Sunil എഴുതി തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന സിനിമയാണ്. അതുപോലെ തന്നെ lalettanും ശോഭനയും കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രവും കൂടെയാണ് തുടരും. എന്നാൽ ഡയറക്ടർ തരുൺമൂർത്തി പറയുന്നത് ഇങ്ങനെ:
തലമുറകളുടെ നായകനായ മോഹൻലാലിനെ കാണാൻ,
അതുപോലെ തന്നെ മോഹൻലാലും ശോഭനയും ഒന്നിച്ചഭിനയിക്കുമ്പോൾ കിട്ടുന്ന കെമിസ്ട്രി കാണാനാണ് തിയേറ്ററിലേക്ക് വിളിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട എന്നും. പിന്നെ മാർച്ചിലിറങ്ങുന്ന empuraan, ലൂസിഫറിൻ്റെ മഹാവിജയവും OTTയിൽ വൻ സ്വീകാര്യത നേടിയ സിനിമ ബ്രോ ഡാഡിക്ക് ശേഷം സാക്ഷാൽ prithviraj സംവിധാനം ചെയ്യുന്ന സിനിമയാണ് empuraan. Box office റെക്കോർഡുകൾ തിരുത്തി എഴുതിയ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ് empuraan. അതുകൊണ്ട് തന്നെ പ്രതീക്ഷകൾ വാനോളം. muraligopyയാണ് empuraanന്റെ തിരക്കഥാകൃത്ത്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന Hridyapoorvam,
നന്ദകിഷോറിന്റെ സംവിധാനത്തിൽ പാൻ ഇന്ത്യൻ റിലീസിനൊരുങ്ങുന്ന സിനിമയാണ് വൃഷഭ.
മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന lalettan Mammukka വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ചഭിനയിക്കുന്ന ടൈറ്റിലിടാത്ത സിനിമയും 2025 റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ്. ഏപ്രിൽ റിലീസ് ചെയ്യുന്ന തെലുങ്ക് സിനിമയായ Kannappaയിൽ ക്യാമിയോ റോളിലും lalettan എത്തുന്നുണ്ട്. ഈ സിനിമകളുടെ റെസ്പോൺസ് പോസിറ്റീവ് ആണെങ്കിൽ പിന്നെ ബോക്സ് ഓഫീസ് റെക്കോർഡുകളെല്ലാം തിരുത്തിയെഴുതും. കാരണം a lion is always a lion.